ആ പറയൂ, എന്തൊക്കെയാ വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ.
പറ ചേച്ചി, എവിടുന്നാ വരുന്നത് ചേച്ചി? എവിടുന്നാ?
ഞാൻ കോഴിക്കോട് പേരാമ്പ്ര മുയിപ്പോത്ത് പറയും. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അവിടെ. എൻ്റെ വീട് വയനാട് മാനന്തവാടി. ഞാൻ ആദ്യം കല്യാണത്തിൻ്റെ മുന്നേ കുറച്ച് പ്രോഗ്രാമൊക്കെ ചെയ്തിരുന്നു, ഗാനമേളയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ മക്കളായി. ഇപ്പം മക്കളുടെ സപ്പോർട്ട് കൂടി കൂടിയാണ് വന്നത്. മക്കൾ ഫുള്ള് സപ്പോർട്ടാണ്. ഹസ്ബൻഡില്ല, ഹസ്ബൻഡും നാല് വർഷമായി. ഹസ്ബൻഡ് ഉണ്ടായിരുന്നപ്പോൾ അവരും സപ്പോർട്ട് തന്നെയായിരുന്നു. അന്ന് കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ കുട്ടികളൊക്കെ ആയി, പിന്നെ അതിൻ്റെ പ്രാരാബ്ദങ്ങളൊക്കെ ആയി.
എത്ര വർഷത്തെ ഒരു ബ്രേക്ക് ആയിരിക്കും? മീൻസ്
ഇതോ ഇത് ഞാൻ എന്താ പറയണ്ടേ, പത്ത് മുപ്പത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം അപ്പോൾ പിന്നെ വന്ന് ഇപ്പം ഞാൻ എന്താ പറയാന്നറിയില്ല, എന്താവും എനിക്കറിയില്ല.
പ്രായം പറയുന്നതിന് പ്രശ്നമുണ്ടോ?
ഇല്ല, പ്രായം പറയുന്നതിനോ എനിക്ക് എന്ത് പ്രശ്നം, അറുപത് വയസ്സായി, അറുപത്തൊന്നിലേക്ക് കിടക്കുക ഇപ്പോൾ.
ആ, ഒരു റിയാലിറ്റി ഷോ അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ഷോയിൽ ഇതാദ്യമായിട്ടല്ലേ?
ആ അതെ അതെ സർ.
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അതെന്താ പറയണ്ട, അതൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ, സത്യമായിട്ടും ടെൻഷനുണ്ട്.
ഏത് പാട്ടാണ് പാടുന്നത്?
ഗോപിക
ഗോപിക പാടുന്നത്? പഠിച്ചോ? എല്ലാം പഠിച്ചോ?
പഠിച്ചിട്ടുണ്ട്.
അതിന് ടെൻഷനാ?
ആ ടെൻഷൻ ഉണ്ട്, പഠിച്ചു. ഞാനൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ഷോയിൽ വരുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ പാ ഒരു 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 പ്രാവശ്യമെങ്കിലും ആ സ്റ്റേജിൽ കയറാനാവുന്നൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിലേ വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു കാര്യമേ ചിന്തിച്ചില്ലേ. ഇതൊക്കെ കാരണം എൻ്റെ മക്കളാ.
അപ്പം പാട്ട് പാടാൻ പോവല്ലേ?
പോവുകയാണ്. എല്ലാവരും അനുഗ്രഹം വേണം, പ്രാർത്ഥനയും വേണം. ആ ആ ആ ആ ആ ആ ഗോപികേ നിൻ വിരൽ തുമ്പുരും വിതുമ്പി, ഗോപികേ നിൻ വിരൽ തുമ്പുരും വിതുമ്പി, വീണയോ ഹൃദയമോ തേനഞ്ചി തേങ്ങി ഗോപികേ. ആ ആ ആ ആ ആ. ആവണി തെന്നലിൻ ആടുമൂഞ്ഞാലിൽ അക്കരെ ഇക്കരെ എത്ര മോഹങ്ങൾ. ആവണി തെന്നലിൻ ആടുമൂഞ്ഞാലിൽ അക്കരെ ഇക്കരെ എത്ര മോഹങ്ങൾ. കൈനീട്ടി കൂവണേ കൊമ്പിൻ തുഞ്ചമാട്ടി വർണ്ണവും ഗന്ധവും അലിയും തേനരുവിലാനന്ദ മുന്മാദം. ഗോപികേ നിൻ വിരൽ തുമ്പുരും വിതുമ്പി വീണയോ ഹൃദയമോ തേനഞ്ചി തേങ്ങി ഗോപികേ. ആ ആ ആ ആ ആ. എൻ മനം പൂർണ്ണമാ പാനഭാജനമാ തുമ്പിനീ ചുറ്റിനും തുള്ളിയിളകുമ്പോ എൻ മനം പൂർണ്ണമാ പാനഭാജനമാ തുമ്പിനീ ചുറ്റിനും തുള്ളിയിളകുമ്പോൾ കാതിൽ നീ ലോലമായി മൂളും മന്ത്രം കേട്ടു നിത്യമാം നീലിമ മനസ്സിൻ്റെ മേഘങ്ങൾ സ്വപ്നങ്ങൾ. ഗോപികേ നിൻ വിരൽ തുമ്പുരും വിതുമ്പി വീണയോ ഹൃദയമോ തേനഞ്ചി തേങ്ങി ഗോപികേ. ആ ആ ആ ആ ആ. പ്രോഗ്രാം ഫസ്റ്റ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണുള്ളത്. ഒരുപാട് ആൾ വിളിച്ചു, കുറേ ആളുകൾ വിളിച്ചിട്ടുണ്ട്. നല്ല അഭിപ്രായം പറഞ്ഞത്. പിന്നെ ജഡ്ജസ് നല്ല അഭിപ്രായമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പിന്നെ ഒരു ചെറിയ പേരൊക്കെ ഇട്ടു സാറ്. എല്ലാവർക്കും നല്ലൊരു എന്താ പറയണ്ട, എത്രയോ കഴിവുകളുള്ളവരുണ്ട് വേദിയിൽ. എന്നെപ്പോലെ ഞാനും ആഗ്രഹിച്ചിരുന്നു ഒരു വേദിയെങ്കിലും പാടാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് എത്രയോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെപ്പോലെ തന്നെ ഒരുപാട് കഴിവുകളുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കും ഈ വേദി മുന്നോട്ട് കടക്കാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക ഞാൻ. കഴിഞ്ഞ റൗണ്ടിൽ ഞാൻ എനിക്ക് എൺപത്തിനാല് മാർക്ക് കിട്ടി. ഇനി അടുത്ത റൗണ്ടിൽ ഞാൻ ചെമ്പരത്തി പൂവ് എന്നുള്ള പാട്ടാണ് ചിത്രാമ്മ പാടി. എന്താ പറയണ്ട, മനസ്സിലെല്ലാവരും മനസ്സിലും പതിഞ്ഞു കിടക്കുന്ന പാട്ടാണ്. ഞാൻ ശ്രമിക്കുന്നുണ്ട് പാടാൻ, അതുപോലെ ഒന്നും ആയില്ലെങ്കിലും ഞാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാം എന്തായാലും. ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തി പൂവേ ചൊല്ല്.
ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. വന്നില്ലേ ചാരത്ത് നിന്നില്ലേ ദേവനിന്ന് ചെമ്പരത്തി പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ല്. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതെങ്ങ്? താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതെങ്ങ്? താഴമ്പുക്കാട്ടിലെ ചന്ദനക്കട്ടിലിലോ ചെമ്പരത്തി പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ല്.
Hi.
Very nice, very nice.